ഇസ്രായേലിനെതിരെ ഇസ്ലാമിക രാജ്യങ്ങളുടെ സഖ്യം രൂപീകരിക്കണമെന്ന ആഹ്വാനവുമായി തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് എർദോഗൻ. ഇസ്രായേലിന്റെ ധാർഷ്ട്യം, കൊള്ളയടി, ഭരണകൂട ഭീകരത എന്നിവ തടയാനുള്ള ഇസ്ലാമിക കൂട്ടായ്മ ആണിതെന്നും എർദോഗൻ വാദിച്ചു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് എർദോഗൻ ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയതെന്ന് israel ആസ്ഥാനമായുള്ള i24 news report ചെയ്യുന്നു. ഇസ്താംബൂളിനടുത്തുള്ള ഒരു ഇസ്ലാമിക് സ്കൂൾ അസോസിയേഷൻ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു എർദോഗൻ. israel അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ വെള്ളിയാഴ്ച നടന്ന പ്രതിഷേധത്തിൽ പങ്കെടുത്ത ഒരു തുർക്കി അമേരിക്കൻ സ്ത്രീയെ israel സൈന്യം കൊലപ്പെടുത്തിയെന്ന വിശദീകരണത്തിന് ശേഷമാണ് അദ്ദേഹം ഇസ്രായേലിനെതിരെ സഖ്യം രൂപീകരിക്കണമെന്ന് പറഞ്ഞത്. ഈജിപ്തുമായും സിറിയയുമായും നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ച് പുതിയ രാഷ്ട്രീയ നീക്കത്തിനും ഇതിലൂടെ തുർക്കി ശ്രമിക്കുന്നുണ്ട്. സിറിയയുമായും നയതന്ത്ര ബന്ധം ശക്തമാക്കാൻ ശ്രമം നടക്കുന്നു. ലെബനോനിനും സിറിയയ്ക്കും ഉൾപ്പെടെ ഭീഷണിയായി വളരുന്ന israel അധിനിവേശത്തിനെതിരെയുള്ള ഒരു ഐക്യനിര കെട്ടിപ്പടുക്കുക എന്നതാണ് തന്റെ ശ്രമമെന്നും എർദോഗൻ പരാമർശം നടത്തി. എർദോഗന്റെ പരാമർശത്തിന് israel വിദേശകാര്യമന്ത്രി കാറ്റ്സ് മറുപടിയും നൽകി. ഹമാസിന്റെ നേട്ടത്തിനായി തുർക്കി വിദ്വേഷവും അക്രമവും ഉത്തേജിപ്പിക്കുന്നുവെന്നായിരുന്നു കാറ്റ്സിന്റെ മറുപടി. എക്സിലൂടെയായിരുന്നു കാറ്റ്സിന്റെ വിമർശനം. hamas സുഹൃത്തുക്കൾക്ക് വേണ്ടി തുർക്കി ജനതയെ വെറുപ്പിന്റെയും അക്രമത്തിന്റെയും തീയിലേക്ക് വലിച്ചെറിയുന്നത് തുടരുന്നു. ഇന്ന് ഇസ്രയേലിനെതിരെ ഒരു സഖ്യം രൂപീകരിക്കാൻ അദ്ദേഹം ഇസ്ലാമിക രാഷ്ട്രങ്ങളോട് ആഹ്വാനവും ചെയ്തു, കാറ്റ്സ് കുറിച്ചു. അതിനിടെ കഴിഞ്ഞ മാസം മുൻകൂട്ടിയുള്ള വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ആയിരക്കണക്കിന് റോക്കറ്റ് ലോഞ്ചറുകളാണ് israel തകർത്തത്. തെക്കൻ ലെബനോനിലെ ഹിസ്ബുള്ളയുടെ 40 റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയത്. വടക്കൻ മധ്യ ഇസ്രയേലിൽ ഹിസ്ബുള്ള ലക്ഷ്യം വെച്ചിരുന്ന ആക്രമണ ഭീഷണിയെ ചെറുക്കുന്നതിനാണ് israel മുൻകൂട്ടി വ്യോമാക്രമണം നടത്തിയതെന്നാണ് വിവരം. ഇസ്രയേലിന്റെ വടക്ക് മധ്യഭാഗങ്ങളെ ലക്ഷ്യം വെച്ചിരുന്ന ഹിസ്ബുള്ളയുടെ 1000 റോക്കറ്റ് ലോഞ്ച് ബാരലുകളെ 100 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് തകർത്തതായി israel സൈന്യം പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. ആക്രമണത്തിന് തിരിച്ചടിയായി ഹിസ്ബുള്ള നൂറുകണക്കിന് റോക്കറ്റുകൾ ഇസ്രയേലിന്റെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി കുതിച്ചു. israel ആക്രമണം തുടങ്ങിയതിനു ശേഷമായിരുന്നു ഹിസ്ബുള്ളയുടെ തിരിച്ചടി. 320-ലധികം കത്യുഷ റോക്കറ്റുകളാണ് ഇസ്രയേലിന്റെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി അയച്ചതെന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കി. 11 ലക്ഷ്യസ്ഥാനങ്ങളിൽ റോക്കറ്റ് പതിച്ചതായും ഹിസ്ബുള്ള അറിയിച്ചു. അതിനു മുമ്പ് ഇസ്രയേലിന്റെ അധീനതയിലുള്ള ഗോൾഡൻ ഹൈറ്റ്സിലുണ്ടായ മിസൈൽ ആക്രമണത്തിൽ 12 യുവാക്കൾ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണം നടത്തിയത് ഹിസ്ബുള്ളയാണെന്നായിരുന്നു ഇസ്രയേലിന്റെ ആരോപണം. തിരിച്ചടിയായി israel ഹിസ്ബുള്ളയുടെ സീനിയർ കമാൻഡറായ ഫുവാദ് ഷുക്കൂറിനെ വധിച്ചിരുന്നു. ഫുവാദിന്റെ മരണത്തിന് തിരിച്ചടി നൽകുമെന്ന ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും പ്രഖ്യാപനത്തോടെ പ്രദേശത്ത് എപ്പോൾ വേണമെങ്കിലും സംഘർഷം ഉടലെടുക്കാമെന്ന സാഹചര്യവുമായിരുന്നു.